നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
റോഡിന് കുറുകെ ചാടിയ കാട്ടുപന്നിയുടെ കുത്തേറ്റ് ബൈക്ക് മറിഞ്ഞ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം കാളികാവ് മലയോര ഹൈവേയിലെ പുല്ലങ്കോട് വെച്ച് രാത്രി എട്ട് മണിയോടെയാണ് അപകടം നടന്നത്. ബൈക്ക് യാത്രക്കാരനായ പുല്ലങ്കോട് മൂക്കുമ്മൽ ഫൈസൽ ബാബുവിന്റെ കോളർ ബോൺ എല്ലുപൊട്ടി ഗുരുതരമായി പരിക്കേറ്റു.
പൂക്കോട്ടുംപാടത്ത് നിന്ന് ജോലി കഴിഞ്ഞ് പുല്ലങ്ങോടിലേക്ക് വരികയായിരുന്നു ഫൈസൽ ബാബു. ഇതിനിടെ പുല്ലങ്ങോട് അങ്ങാടിക്കടുത്ത് വെച്ചാണ് ഫൈസൽ ബാബു ഓടിച്ച ബൈക്ക് പന്നി കുത്തിമറിച്ചിട്ടത്. ശരീരത്തിൽ മുറിവ് പറ്റുകയും കോളർ ബോൺ പൊട്ടുകയും ചെയ്തു.
ഞാൻ കൂറ്റമ്പാറന്ന് പണി കഴിഞ്ഞ് പോരുമ്പോഴേ പുല്ലങ്കോടൊക്കെ തൊട്ട് മുമ്പായിട്ടുള്ള ആ കയറ്റത്തുനിന്ന് ആ കയറ്റത്തുനിന്ന് ഒറ്റപ്പന്നി വണ്ടിക്ക് വന്നാണ്ട് കുത്തിയതാണ്. ഫ്രണ്ട് വീലിന് കുത്തി ബൈക്ക് വലത്ത് ഭാഗത്തേക്കും മറിഞ്ഞു, ഞാൻ ഇടത്ത് ഭാഗത്തേക്കും മറിഞ്ഞു. തലയടിച്ച് വീണു. ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് തലക്ക് വലിയ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അതിൻ്റെ ഇടയിൽ കയ്യിനും കാലിനും ചെറിയ പരിക്കേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കാളികാവുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ വഴിക്ക് എനിക്കിവിടെ ഒരു തരിപ്പ് ഇങ്ങനെ അനുഭവപ്പെട്ടപ്പോഴേ ഞാൻ തൊട്ട് നോക്കുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരോട് പറഞ്ഞത് ഇവിടെ എല്ല് ചെറുതായിട്ട് പൊന്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ പിന്നെ എല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയാണ്ട് വാണിയമ്പലം പോയി. വാണിയമ്പലം ആ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് നേരെ മഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് എറണാകുളത്ത് നിന്ന് ഡോക്ടറെ കാണിക്കാൻ പോയി. അവിടെ എത്തിയപ്പോഴാണ് എല്ലിന് പൊട്ടുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ നാല് മാസം റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഫൈസൽ ബാബുവിന് മാസങ്ങളോളം പൂർണ്ണ വിശ്രമം വേണ്ടിവരും. ജനവാസ മേഖലയിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ ഇതിനോടകം തന്നെ നിരവധി പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. മനുഷ്യജീവനും കൃഷികൾക്കും ഭീഷണിയായ കാട്ടുപന്നികൾ വനത്തിൽ നിന്ന് ജനവാസ മേഖലകളിലാണ് താവളമാക്കിയിരിക്കുന്നത്. News bureau, Kalikavu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.